എന്തെങ്കിലും കിട്ടിയാൽ അതിനെപ്പറ്റി അമിതമായി ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഒന്നുറപ്പിക്കാം, നിങ്ങളൊരു ഓവർ തിങ്കറാണ്. ചിന്തകൾ അമിതമാകുകയോ കാട് കയറുകയോ ചെയ്യുമ്പോൾ അനാവശ്യമായ ഭീതിയും ഉത്കണ്ഠയും എല്ലാം ഉണ്ടാകും. നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാ ഹോർമോണുകളും അനാവശ്യമായി പ്രവർത്തിച്ചു തുടങ്ങും. പതിയെ അത് നിങ്ങളെ വിഷാദരോഗത്തിലേക്ക് വരെ നയിക്കും. അമിത ചിന്തയെ മറികടക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു പ്രതിസന്ധി വരുമ്പോൾ ആവലാതികൾ ഒരുപാടുണ്ടാകും. ആ പ്രശ്നം മൂലമുള്ള കുഴപ്പങ്ങൾ ചിലപ്പോൾ 1% മാത്രമേ ഉണ്ടാവൂ. ബാക്കി 99% ഈ അനാവശ്യ ആവലാതികളായിരിക്കും. അതുകൊണ്ട് ഏതു പ്രശ്നവും അങ്ങനെ അങ്ങ് തലപോകുന്ന കാര്യമല്ലെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തണം. അമിതമായി ചിന്തിച്ചതുകൊണ്ട് നിങ്ങളുടെ ഭാവി ശോഭനമാകുമോ, കഴിഞ്ഞ കാലം മെച്ചപ്പെടാനോ ഒന്നും പോകുന്നില്ല. കയ്യിലാകെയുള്ളത് ഇപ്പോഴുള്ള ഈ നിമിഷമാണ്. വർത്തമാനത്തിൽ ആസ്വദിച്ച് അങ്ങ് ജീവിക്കുക തന്നെ. എത്ര മനോഹരമാണ് ഈ ലോകം എന്നൊക്കെ ഇടയ്ക്ക് ചിന്തിക്കണം. മധുര മനോഹര ജീവിതം സുന്ദരമായി തന്നെ ജീവിച്ചു തീർക്കണം. അപ്പോൾ അനാവശ്യമായ ചിന്തകളിൽ നിങ്ങൾ പെട്ട് ഒരു ഓവർ തിങ്കറായി മാറരുത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കിട്ടിയാൽ മനസ്സതിന് പിന്നാലെ ഇങ്ങനെ പായും. ഒരു കാര്യം എപ്പോഴും പ്രേക്ഷകർ ഓർമ്മിക്കണം, നിങ്ങൾക്ക് ചിലത് വീണ് കിട്ടിയാൽ മനസ്സ് ബാക്കി പൂരിപ്പിച്ച് കഥയുണ്ടാക്കും. അങ്ങനൊരു പ്രശ്നം നമുക്കുണ്ട്. നമ്മുടെ ബുദ്ധി പലപ്പോഴും കുബുദ്ധിയായിട്ട് മാറുന്നതും അത്തരം സാഹചര്യങ്ങളിലായിരിക്കും. ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും തൊഴിലിടങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു ചെറിയ പ്രശ്നം വന്നാൽ ഓവർ തിങ്കറായി നിങ്ങളതിനെ ആലോചിച്ച് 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 നാശക്കുളമാക്കും. 1% മാത്രമേ യഥാർത്ഥത്തിൽ ആ പ്രശ്നമുണ്ടാവൂ. 99% നമ്മുടെ ആധിയും ഉത്കണ്ഠയും കാരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നം മുൻപിൽ വന്നാൽ ആ പ്രശ്നത്തെ സമചിത്തതയോടുകൂടി നേരിടുക. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങളുടെ മനസാക്ഷിക്ക് 100% ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വേവലാതിയുടെയും ആവശ്യമില്ല. അപ്പോൾ ഓവർ തിങ്കർ ആവാതിരിക്കുക, വർത്തമാനകാല നിമിഷത്തിൽ ജീവിക്കുക.